ഹലോ കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശ്രുതി അനു വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. നമ്മുടെ ചാനൽ തുടങ്ങി കുറച്ച് നാളായിട്ടും ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇതുവരെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ കുറച്ച് നാളായി വിചാരിക്കുന്നു ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മുടെ ചാനലിൽ എന്താണെങ്കിലും വേണമെന്ന്. കാരണം പല ആൾക്കാർ നമ്മുടെ ചാനലിൽ കയറി കാണുമ്പോഴത്തേക്കിനും ആ നമ്മൾ ആരാ, എന്താ, എവിടുന്നാന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇടണ്ടേ, വേണം. അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ ചാനലിൻ്റെ പേരാണ് ശ്രുതി അനു വ്ളോഗ്സ്. ഈ ശ്രുതി എന്ന് പറയുന്നത് ഞാനാണ്, അനൂപ് എൻ്റെ ഹസ്ബൻഡിൻ്റെ നെയിമാണ്. ശ്രു ശ്രുതി എന്ന് എന്നെ വീട്ടിൽ വിളിക്കുന്ന പേരാട്ടോ ശ്രുതി. പക്ഷേ ഒഫീഷ്യൽ നെയിം രാജലക്ഷ്മി എന്നാണ്. അപ്പം രാജലക്ഷ്മി അനു വ്ളോഗ്സ് എന്നാകുമ്പോൾ കുറച്ചും കൂടെ നീളം ആയിപ്പോലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർത്ത് എന്നാൽ എൻ്റെ ശ്രുതി എന്നുള്ള പേര് വെച്ച് ഇത് തുടങ്ങാമെന്ന്. അങ്ങനെ ശ്രുതി അനു വ്ളോഗ്സ് എന്നിട്ട്. ഞാൻ ആലപ്പുഴക്കാരിയായിട്ടോ. കറക്റ്റ് സ്ഥലപ്പേര് പറഞ്ഞാൽ കിടങ്ങറ. ഹസ്ബൻഡ് ഒരു പത്തനംതിട്ടക്കാരനാണ്. പത്തനംതിട്ട കുമ്പഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഹസ്ബൻഡിൻ്റെ വീട്. ഇപ്പം ഞാൻ താമസിക്കുന്നത് യു എയിലാണ്. ഹസ്ബൻഡ് യു എയിലാണ് വർക്ക് ചെയ്യുന്നത്. വന്നതിന് ശേഷമാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ എന്താണ് തുടങ്ങാമെന്ന് വിചാരിച്ചത്. കാരണം എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു തോന്നൽ വന്ന് അങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആ സമയത്ത് എനിക്ക് തുടങ്ങിയെങ്കിലും വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ വിചാരിക്കുന്നു കണ്ടിന്യൂസിൽ വീഡിയോസ് ഇടാൻ പറ്റണേന്ന്. അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൂടെ വേണം കേട്ടോ. ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞിട്ട് കാണാത്ത സ്ഥലങ്ങൾ കാണുന്നു, പുതിയ പുതിയ കാഴ്ചകളെ, അനുഭവങ്ങളെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നാട്ടിലാണെങ്കിൽ ഞാൻ എവിടെ പോയാലും ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇഷ്ടം പോലെ എടുക്കുന്ന ഒരാളാണ് കേട്ടോ. ഇവിടെ വന്നിട്ടും ഒരുപാട് ഫോട്ടോസും വീഡിയോസും പോകുന്നിടത്ത് എടുത്ത് എൻ്റെ ഗാലറി ഫുള്ള് ആ ഫോട്ടോസും വീഡിയോസും. അപ്പം ഞാൻ ഓർത്ത് ഓക്കെ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലോട്ട് ഇടാമെന്ന്. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് തന്നെ ഇതൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കാമല്ലോ അങ്ങനെ. അപ്പം ഈ യൂട്യൂബ് ചാനലിൽ നമ്മൾ പുറത്ത് പോകുമ്പോഴത്തെ നമ്മുടെ കുറേ കാഴ്ചകളെ, നമ്മുടെ റൂമിലെ കുറച്ച് വിശേഷങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കുറച്ച് നല്ല നല്ല സന്തോഷങ്ങളെ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായും വേണം കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks.